Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് താരനെക്കുറിച്ച്. കാരണം താരന് ഞങ്ങൾ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഷാമ്പു നോക്കിയിട്ടുണ്ട്, എണ്ണ നോക്കിയിട്ടുണ്ട്, തല മുട്ടയടിച്ച് നോക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒറ്റമൂലികൾ ട്രൈ ചെയ്തിട്ടുണ്ട്, പലതരം മരുന്നുകൾ ഉള്ളിലേക്ക് കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ പ്രശ്നങ്ങൾ മാറിയിട്ടില്ല. കാരണം നമ്മൾ യൂട്യൂബിലും അതേപോലെ സോഷ്യൽ മീഡിയയിലും പിന്നെ ഇൻ്റർനെറ്റിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് നാരങ്ങ നീര്, അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഉലുവ, ഇങ്ങനത്തെ പല പല കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ ഈ ചെമ്പരത്തി ഇലയുടെ ഇതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ടും മാറുന്നില്ല എന്ന് പറയുന്നൊരു കാരണങ്ങൾ വളരെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് പുറത്തോട്ടുള്ള കാര്യങ്ങളാണ്. ഈ പുറത്ത് എങ്ങനെയാണ് താരൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ കുറേ കോശങ്ങളിങ്ങനെ ചത്തുപോകും എല്ലാ ദിവസവും. അങ്ങനെ ലക്ഷക്കണക്കിന് കോശങ്ങൾ നമ്മുടെ സ്കാൽപ്പ്, അതായത് തലയോട്ടിയുടെ ഇതിൽ ഉള്ള നമ്മുടെ സ്കാൽപ്പ് എന്ന് പറയുന്ന വശത്ത് അവിടെ ഒത്തിരി സെൽസ് ഇങ്ങനെ ഡെഡ് സെൽസ്, സ്കിന്നിൻ്റെ സെൽസൊക്കെ ഡെത്തായിട്ട് കിടക്കുന്നതാണ്. ഇത് നമ്മൾ കുളിക്കുമ്പോഴായിക്കോട്ടെ, ക്ലീനിങ്ങിൻ്റെ സമയങ്ങളിൽ ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്ത് ക്ലിയർ ആകുന്ന സമയങ്ങളിലാണ് ഇത് പ്രോപ്പറായിട്ട് പോകുന്നത്. പക്ഷേ സ്കിന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സ്കിന്നിൽ അധിക രോമം ഇല്ലാത്തത് കൊണ്ട് ഇത് നമുക്ക് പ്രോപ്പറായിട്ട് ഒന്ന് ജസ്റ്റ് തൂക്കുമ്പോഴത്തേനും പോകാറുണ്ട്. പക്ഷേ തലയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. തലയുടെ ഭാഗത്ത് നമ്മുടെ തലമുടി ഉള്ളത് കൊണ്ട്, നമ്മളെ തിക്കായിട്ടുള്ള തലമുടി ഉള്ളത് കൊണ്ട് ഇത് പുറത്തേക്ക് അധികം പോകത്തില്ല. അങ്ങനെ അതവിടെ തടഞ്ഞു നിൽക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിലൂടെ മിക്സായി, കാരണം ഓയിൽ നമ്മുടെ സ്കിന്നിൽ സെക്രേറ്റ് ആകുന്നതാണ്, ഓയിലും കൂടെ മിക്സ് ആയിട്ട്, കാരണം പൊടിയടിക്കും, പലതരം വിഷാംശങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റ് പ്രൊഡക്റ്റുകൾ ഈ മുടിയിലേക്ക് വരികയും അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തേച്ച് അങ്ങനെ സ്കിന്നിനെ, തലയോട്ടിയുടെ സ്കിന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡാൻഡ്രഫ് പൊടി പൊടിയായിട്ട് വരുന്ന പല കാര്യങ്ങൾ. പക്ഷേ ഇതിനകത്ത് സ്കിൻ കണ്ടീഷൻ, ഒരു സ്കിൻ ഡിസീസ് ഉണ്ട്. ഇപ്പം അതായത് നമ്മുടെ ഇപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നൊക്കെ പറയാം. ഇതിൻ്റെ സിവിയർ ആയിട്ടെന്ന് പറയുന്നത് ഇങ്ങനെ പൊളിഞ്ഞ് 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 വരുന്ന കണ്ടീഷൻ കാണും. ജസ്റ്റ് ഇങ്ങനെ മുടി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇവിടെ എല്ലാം ക്ലിയർ ആയിട്ട് എടുത്ത് കാണുന്ന രീതി കാണും. അവരുടെ പിരികത്ത് താരൻ കാണും, മീശയിൽ കാണും, താടിയിൽ കാണും, ചെവിയിൽ താരൻ ഇറങ്ങുന്ന രീതി കാണും. ഇതത്ര നിസ്സാരമായിട്ട് കരുതുന്ന ഒരു കാര്യമല്ല. കാരണം ആദ്യം നമ്മൾ സിമ്പിളായിട്ട് കാണുകയും പിന്നെ ഫർദർ ഇതിനകത്തേക്ക് കൂടുതൽ കൂടുതൽ പോകുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കണം ഇതിൻ്റെ റൂട്ട് കോസ് എന്താണ്. തലയിലെ തലയോട്ടിയുടെ ഭാഗത്ത് വരുന്ന ഫംഗസ് ആണ് ഇത്. താരൻ എന്ന് പറയുന്നത് ഫംഗസാണ്. അപ്പോൾ അതിനകത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷനും വരും. ഈ പറയുന്ന പലതരം ബാക്ടീരിയാസ് അവിടെ വന്നു കഴിയുമ്പോഴത്തേനും അവിടെ പിന്നെ അതൊരു ഇൻഫെക്ഷനായിട്ട് മാറാം.
പിന്നെ ഇത് കൂടി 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 പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ഇപ്പോൾ സ്കിന്നിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുടലിൻ്റെ കണ്ടീഷനാണ്. കാരണം പലരും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതേ നിങ്ങൾ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ആണ്. ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആളുകൾ ചപ്പാത്തിയോ ബിസ്ക്കറ്റോ റസ്കോ ബ്രെഡോ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുമ്പോൾ താരൻ പ്രശ്നം കൂടാറുണ്ട് എന്നുള്ളത്. കാരണം ഇത് റിസർച്ചിലുള്ളതാണ്. കാരണം ഇതൊന്നും മെഡിക്കൽ ടെക്സ്റ്റിലില്ല, മെഡിക്കൽ ടെക്സ്റ്റിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് റിസർച്ചുകളിൽ ക്ലിയർ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. കാരണം ഇതിനകത്ത് ചില ഇപ്പം മധുരം ഏറ്റവും ഇഷ്ടമാണ് ഫംഗസിന്. അപ്പോൾ കുടലിനകത്ത് ഫംഗസിൻ്റെ ഗ്രോത്ത് കൂടുന്നതനുസരിച്ച് ഇവിടെ താരൻ കൂടിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ഫുഡിനകത്ത് ചേഞ്ചസ് വന്നാലും താരൻ കൂടും. അല്ലാതെ നിസ്സാരമായിട്ട് നമ്മൾ ഇവിടുത്തെ തലയുടെ മാത്രം പ്രശ്നമല്ല. ചിലർ പറയാം ഞാൻ ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ നെക്സ്റ്റ് ദിവസം താരനാവും. അത് മാത്രമൊന്നുമല്ല, ഈ താരൻ്റെ, അതായത് ഈ പറയുന്ന ഡെഡ് സെൽസ്, സ്കിന്നിന് ഡെഡ് സെൽസ് ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ആകുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് കിടക്കുന്നത് കുടലിലാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ കാണും, മലബന്ധ പ്രശ്നങ്ങൾ കാണും, എക്സിമ സ്കിൻ കണ്ടീഷൻ കാണും. ഇതിന് സിവിയറായിട്ട് പോകുമ്പോൾ അത് സോറിയാസിസ് ആയിട്ട് മാറുന്ന രീതിയിലേക്ക് വരും. ഇതിനെല്ലാത്തിനും കാരണം കുടലിലെ ഫംഗസും ചീത്ത ബാക്ടീരിയകളും കുടലിലെ വിരയുമാണ്. അപ്പോൾ ഈ അളവുകളിൽ അവിടെ നല്ല ചേഞ്ചസ് വന്നെങ്കിൽ മാത്രമേ നമുക്ക് സ്കിന്നിന് ഏതെങ്കിലും രീതിയിൽ മാറ്റം വരത്തുള്ളൂ. നമ്മൾ അപ്ലൈ ചെയ്യാം. നമുക്ക് എന്താ പറയുക, സ്കിന്നിൻ്റെ pH എന്ന് പറയുന്നത് കുറച്ച് അസിഡിക്കായിട്ട് നിൽക്കുന്നതാണ്. അസിഡിക് നിൽക്കുന്നത് pH എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാൻ പാടില്ല, സ്കിൻ ഡാമേജ് വരാൻ പാടില്ല, പലതരം ഈസ്റ്റ് ഫംഗസിൻ്റെ ഗ്രോത്തുകളൊന്നും അധികം വരാൻ പാടില്ല. ഇതിനാണ് അത് നോക്കുന്നത്. പക്ഷേ നമ്മൾ പലപ്പോഴും എന്നാ പറഞ്ഞാൽ ചില കാണാറില്ലേ, ഷാമ്പു ഒക്കെ നല്ല പതപ്പിച്ചെടുക്കണം, അത്രയ്ക്ക് ഷാമ്പു ഇട്ടിട്ടാണ് എന്താ പറയുക കുളിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ തന്നെ അതിൻ്റെ സ്കിന്നിന് ഡാമേജ് വരും. ഇത്ര ഓവറായിട്ട് ഷാമ്പു ഇട്ട് ഇത് ചെയ്യുമ്പോഴേ പ്രശ്നമാണ്. അതേപോലെ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്താലും ഷാമ്പു യൂസ് ചെയ്താലും സോപ്പ് ഒരു കാരണവശാലും തലയിൽ ഇടാനേ പാടില്ല. സോപ്പൊക്കെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓക്കെയാണ്. ഇത് മുഖത്തും തലയിലൊക്കെ സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും സ്കിന്ന് ഡ്രൈ ആകും. കാരണം സ്കിൻ ഡ്രൈ ആകുന്നതനുസരിച്ച് ഇതിൻ്റെ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിസ്സാരമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല. ചില ആളുകൾക്ക് ഓയിൽ പറ്റില്ല. അതായത് ഈ പറയുന്ന ഡെഡ് സെൽസ് ഓയിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേന് അവിടെ വീണ്ടും താരൻ്റെ അളവ് കൂടും. അപ്പോൾ അതത്ര നല്ലൊരു ഓപ്ഷനല്ല. അതുകൊണ്ട് ഓയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് തലയിൽ കൂടുതൽ ഓയിലി ടെൻഡൻസി ഉള്ള ആളുകളിൽ ഓയിലും കൂടെ എടുക്കുമ്പോഴത്തേന് വീണ്ടും താരൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളത് നോക്കണം, ഏത് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് കൂടുന്നുണ്ടോ അത് മാറ്റണം. ഫുഡിൽ ഞാൻ കണ്ടതിൽ ഇപ്പം ഞാനിവിടെ 4 ലക്ഷത്തിനടുത്ത് കൺസൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കണ്ടതിൽ വെച്ച് ഫുഡിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടേക്കുന്നത് മധുരമാണ്. മധുരം, ഗോതമ്പിൻ്റെ ഐറ്റംസ്, മൈദയുടെ ഐറ്റംസ്, പാല്. അതായത് തൈര്, മോര്, വെണ്ണ, നെയ്യ് കുഴപ്പമില്ല. കാരണം പാലിനകത്ത് പല സമയങ്ങളിലും നമ്മുടെ കുടലിനകത്ത് ഈ പാലിനെ ദഹിപ്പിക്കാനുള്ള ബാക്ടീരിയാസോ എൻസൈംസോ പ്രോപ്പറായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് സ്കിന്നിന് അത് ബുദ്ധിമുട്ട് കാണിക്കും. പല ആളുകളുടെ സ്കിൻ റിലേറ്റഡ് പ്രശ്നങ്ങൾക്ക് പാലൊരു പ്രധാന കാരണമാണ്. ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് പാലൊരു പ്രധാന കാരണം. പാല് മോശമല്ല, പക്ഷേ ഈ പ്രശ്നമുള്ള ആളുകൾക്ക് ഇത് പറ്റത്തില്ല. അതാണ് മെയിനായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ കെറ്റോക്ലോമൻസ് ടൈപ്പിലെ ഷാമ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തെങ്കിലും ഇതും കൂടെ നോക്കിയെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. വിരയുടെ മരുന്നെടുത്തിട്ട് നമ്മൾ കാലം എത്രയായി? കാരണം നമ്മൾ വിചാരിക്കുക നമുക്ക് വിരയൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ചെറിയ കുട്ടികൾക്ക് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, താരൻ ഭയങ്കര സിവിയർ ആകുമ്പോൾ വിരയ്ക്ക് മരുന്നെടുത്തിട്ടുണ്ടോ? ഏയ് ഞങ്ങൾ വിരയ്ക്കുന്നുണ്ട്, അത് ചെറിയ കുട്ടികൾക്കൊക്കെ അല്ലേ എടുക്കാറ് എന്നുള്ള രീതിയിൽ പറയണം. അങ്ങനൊന്നുമല്ല, എല്ലാ മനുഷ്യരുടെ ശരീരത്തിലും വിരയുണ്ട്. അതിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ഇവിടെ അലർജി ലെവൽ കൂടും, സ്കിൻ കണ്ടീഷൻ കൂടും, ശരീരം മെലിഞ്ഞ് ശോഷിച്ച് വരും, താരൻ്റെ അളവ് കൂടും. പല രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത് വിരയുടെ കാര്യങ്ങളിലാണ്. അപ്പം അത് ആദ്യം ചെയ്യണം. എന്നാലും നമ്മൾ സാധാരണ ആൾക്കാരെ പോലെ 6 മാസം കൂടുമ്പോൾ ഒരു ഗുളിക എടുക്കുന്ന പ്രോസസ്സ് അല്ല. അതൊക്കെ ഒട്ടും പ്രശ്നമില്ലാത്ത ആളുകൾക്ക് ഓക്കെയാണ്. പ്രശ്നമുള്ള ആളുകൾക്ക് ആ ഡോസേജോ ആ രീതികളോ ആ മരുന്നുകളോ മാത്രം മതിയാവത്തില്ല. അതിന് പ്രോപ്പറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തേച്ച് എത്ര ദിവസം ഏതളവിൽ എങ്ങനെ എടുക്കണം എന്നുള്ളത്, ഹോമിയോ എടുക്കുമോ ആയുർവേദം എടുക്കുമോ ഇംഗ്ലീഷ് മരുന്ന് എടുക്കുമോ ഏത് വേണമെങ്കിലും ആവാം. പക്ഷേ പ്രോപ്പറായിട്ട് അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ താരൻ്റെ കാര്യങ്ങളിൽ ഫർദർ നോക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം സൊല്യൂഷനായിട്ട് എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് കുടലിനകത്ത് നല്ല ബാക്ടീരിയകൾ വേണം. ചീത്ത ബാക്ടീരിയ കൂടുന്നതനുസരിച്ചാണ് പ്രശ്നം. അതായത് വൻകുടലിലുള്ള ബാക്ടീരിയകൾ ചെറുകുടലിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ എല്ലാ ഡാമേജുകളും തുടങ്ങും. അതിന് നമ്മൾ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ സ്ഥലത്ത് നല്ല ബാക്ടീരിയകളുടെ സപ്ലൈ ആണ് വേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ നാച്ചുറലായിട്ട് പറഞ്ഞാൽ പഴങ്കഞ്ഞി നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ നമ്മുടെ തൈര്, പുളിയില്ലാത്ത തൈര് നല്ലൊരു ഓപ്ഷനാണ്. എന്ത് പുളിപ്പിച്ചെടുക്കുന്ന കാര്യങ്ങളും നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾക്ക് കൂടുതൽ പുളിപ്പിച്ചെടുക്കുന്ന രീതിയിലേക്ക് വന്നു കഴിയുമ്പം ബുദ്ധിമുട്ട് കൂടാറുണ്ട്. അപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പ്രോബയോട്ടിക്സ് ആണ്. അത് ക്യാപ്സൂൾ രൂപത്തിലായിട്ട് എടുക്കുന്ന നല്ലൊരു ഓപ്ഷനാണ്. പ്രീബയോട്ടിക് നല്ലൊരു കാര്യമാണ്. അതായത് നമ്മുടെ വെണ്ടയ്ക്കാലുള്ള വഴുവഴുപ്പ്, ഈ വാഴച്ചുണ്ട് വാഴക്കൂമ്പ് എന്നൊക്കെ പറയില്ലേ, അതിനകത്ത് അത് നല്ലൊരു പ്രീബയോട്ടിക്കാണ്. സവോള നല്ലൊരു പ്രീബയോട്ടിക്കാണ്. അതേപോലെ ഗമ്മറബിക് എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നതല്ല. എന്നാലും ഈ പറയുന്ന ഈ കസ്കസ്, ഇതിൻ്റെ വഴുവഴുപ്പ്, ഇതെല്ലാം പ്രീബയോട്ടിക്സ് ആണ്. ഇത് നല്ല കുടലിൻ്റെ നല്ല ബാക്ടീരിയകൾക്കുള്ള മെയിൻ ഫുഡാണ്. ഇതൊന്നും പറ്റില്ല തന്നെ പ്രീബയോട്ടിക് ഫൈബർ എന്ന് പറയുന്നത് സാഷറ്റായിട്ട് കിട്ടുന്നതാണ്. അതാണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗപ്പെടുന്നൊരു കാര്യം. അപ്പോൾ പ്രോബയോട്ടിക്സ് എടുക്കണം, പ്രീബയോട്ടിക്കുകൾ എടുക്കണം. അതേപോലെ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് വിരയുടെ മരുന്നെടുത്ത് വെച്ച് കാര്യങ്ങൾ ക്ലിയർ ആക്കണം. പിന്നെയാണ് നമ്മൾ ഈ പറയുന്ന ചെമ്പരത്തി താളിയോ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ ഉലുവ അരച്ചതോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇപ്പം നാരങ്ങ നീര് ചിലർ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഞാനത്ര സേഫാണെന്ന് പറയുന്നില്ല. അതത്ര നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനത് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഓവറായിട്ട് ഷാമ്പു യൂസ് ചെയ്താലും പ്രശ്നമാണ്. ഒട്ടുമില്ലാത്ത രീതിയിൽ പോകുന്നതാണ് അത്യാവശ്യമായിട്ട്. ഡെയിലി ഷാമ്പു യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ തല നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ഇനിയിപ്പം പല ആൾക്കാർ മുട്ട അടിക്കുന്ന ആൾക്കാരുണ്ട്. മുട്ട അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവുന്നുള്ളത് ശരിയാണ്. ഈ മുടി ഒത്തിരി ഉള്ള ആളുകൾക്ക് അത് ഹീലാകുന്ന സമയം വരെ, കാരണം ഇത് വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം പുറത്ത് പോകണം, അപ്ലൈ ചെയ്യണം, അതിലൊക്കെ മുട്ട അടിക്കുന്ന നല്ലതാ എന്നുള്ളതല്ലാതെ മുട്ട അടിച്ചൊന്നും താരം പോകാനോ പോകുന്നില്ല. ആ മുടി വരുമ്പോൾ വീണ്ടും താരൻ തന്നെ ആയിരിക്കും. കാരണം ഇതിൻ്റെ റൂട്ട് അവിടെ അല്ല. ഫംഗസ് കൂടിക്കഴിഞ്ഞാൽ താരൻ കൂടും. എവിടെ കൂടിയാൽ? കുടലിൽ കൂടിയാൽ. സൈനസൈറ്റിസ്, റിപ്പീറ്റഡ് സൈനസ് പ്രശ്നങ്ങൾ വരുന്ന ആൾക്കാരുടെ അടുത്ത് കുടലിലെ ഫംഗസ് കൂടുതലാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഫംഗസ് വരും. സൈനസിനകത്ത് ഫംഗസ് ഉള്ളതാണ് സൈനസൈറ്റിസ് വളരെ അളവിൽ കൂടാൻ സാധ്യത. അപ്പോൾ താരൻ കൂടുന്നവർക്ക് സൈനസിൻ്റെ പ്രശ്നങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്, ദഹന പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മലബന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വേർപ്പിന് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്, വായിൽ സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്, നാക്കിൽ കോട്ടിങ് വരാൻ സാധ്യതയുണ്ട്, എക്സിമ കണ്ടീഷനുണ്ട്, സോറിയാസിസ് കണ്ടീഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ പിന്നെ ശരീരം ശോഷിക്കുന്ന ആളുകളുണ്ട്. എത്ര കഴിച്ചാലും ക്ഷീണവും ബുദ്ധിമുട്ടും മെലിച്ചിലുമാണ് അനുഭവപ്പെടുന്നത്. ഇത് ഇത്രയൊക്കെ കുടൽ ഫംഗസാണ് കാര്യം. അപ്പോൾ ഈ ട്രാക്കാണ് ഇമ്പോർട്ടൻറ്റ്, അല്ലാതെ ഇവിടുത്തെ ട്രാക്കല്ല. പുറത്തു നിന്നുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തതിന് കുഴപ്പമില്ല. പക്ഷേ ഉള്ളിൽ ഈ കാര്യങ്ങൾ ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള മെച്ചം താരൻ്റെ കാര്യങ്ങളിൽ കിട്ടത്തുള്ളൂ. അതായത് പെർമനൻറ്റ് സൊല്യൂഷൻ കിട്ടണമെന്ന്. അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുമ്പം കുറയും, പിന്നെ ഇത് തന്നെയായിരിക്കും കാര്യം. അപ്പോൾ ഏകദേശം ഒരു താരനെക്കുറിച്ച് ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.